എടത്തനാട്ടുകര ചോലമണ്ണ് ജനവാസ മേഖലയ്ക്ക് സമീപത്തെ കൃഷിയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ എടത്തനാട്ടുകര എം ഇ എസ് ആശുപത്രിപ്പടി സ്വദേശി അറുപത്തി ആറുകാരനായ വാലിപ്പറമ്പൻ ഉമ്മർ മരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കൃഷിയിടത്തിൽ നാട്ടുകാർ കണ്ടത്. മുഖത്തും തലയിലും പരിക്കുണ്ട്. മൃതദേഹത്തിന് സമീപത്തായി കാട്ടാനയുടെ കാൽപ്പാടുകളും ആനപ്പിണ്ടവും കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ചോലമണ്ണ് ഭാഗത്ത് മൂന്നേക്കറോളം സ്ഥലത്തായി ഉമ്മർ റബ്ബറും കുരുമുളകും കൃഷി ചെയ്തു വരികയാണ്. പതിവായി തോട്ടത്തിലേക്ക് ഇദ്ദേഹം വരാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ പൊൻപാറ സ്വദേശിയായ മരക്കാശ്ശേരി ബിജുവും ഉമ്മറും ഒരുമിച്ചാണ് മല കയറിയത്. തുടർന്ന് ഇരുവരും അവരവരുടെ കൃഷിയിടങ്ങളിലേക്ക് പോയി. വൈകിട്ടോടെ വീട്ടിൽ എത്താറുള്ള ഉമ്മറിനെ നാലു മണിയായിട്ടും കാണാതായതോടെ ഭാര്യ ബിജുവിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ബിജു ഉമ്മറിനെ തിരക്കി കൃഷിയിടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഉമ്മറിന്റെ സ്വന്തം കൃഷിയിടത്തോട് ചേർന്നുള്ള സ്വകാര്യ തോട്ടത്തിൽ നാട്ടുകാർ മൃതദേഹം കണ്ടിരുന്നു. കൃഷിയിടത്തിലേക്ക് പോകും വഴിയാകാം കാട്ടാന ആക്രമണമുണ്ടായതെന്ന് കരുതുന്നു. വിവരമറിയിച്ച പ്രകാരം വനപാലകരെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. രാത്രി എട്ടരയോടെ mannarkkad റേഞ്ച് ഓഫീസർ എൻ സുബൈറിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരും നാട്ടുകാരും പോലീസും ചേർന്ന് മൃതദേഹം താഴേക്കെത്തിച്ചു. കൃഷിയിടത്തിലേക്കുള്ള വഴി ദുർഘടമായതിനാൽ ജീപ്പിലാണ് മൃതദേഹം താഴേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി palakkad ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കാട്ടാന ആക്രമണത്തിൽ കർഷകർ കൊല്ലപ്പെട്ട സംഭവം പ്രദേശത്ത് ഭീതിയും പ്രതിഷേധവും സൃഷ്ടിച്ചിട്ടുണ്ട്.
പോലീസ് പോയിക്കോളി, പോലീസിന് ഇവിടെ റോഡില്ല. ഇനി ഇനി റേഞ്ചറോടാണ് വർത്താനം. പോലീസ് അവിടെ നിന്നോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഇന്ന് ഒരു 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 പിന്നെ ഇവിടുന്ന് ഒരു ഫോറസ്റ്റ് ഓഫീസറെ ഒരു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഫസ്റ്റ് അവിടെ വരുന്നത് വരുന്ന സമയത്ത് ഒരു ഫോറസ്റ്റർ ഇവിടെ അല്ല, ഒരു പിന്നെ എസ് എഫ് അല്ല, ആരുമില്ല. ഒരു പിന്നെ രണ്ട് വാർഡന്മാർ മാത്രമേ അവിടെ ഉള്ളൂ. അതിട്ട് ഈ പരിപാടി മുന്നോട്ട് പോകില്ല. ഇതിന് നിയമ നടപടി നല്ലോണം നമ്മൾ സ്വീകരിക്കേണ്ടി വരും. പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും നല്ലോണം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ബോഡിയിട്ട് പോകുക, ബാക്കിയുള്ളത് നമ്മൾ ഇത് ഇത് ഒന്നല്ല ഒന്നല്ല മൂന്നാമത്തെ അല്ല ഒന്നല്ല മൂന്നാമത്തെ മൂന്നാമത്തെ നമ്മൾ നമുക്ക് എന്താ പറയുന്നത് ഇത് കാരണം നമുക്ക് ഇതിന് ആള് വേണം.
സംഭവം നടന്ന ചോലമണ്ണിന് താഴെ ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പ്രദേശത്ത് കാട്ടാനയുള്ള കാര്യം വനം വകുപ്പിനെ അറിയിച്ചിട്ടും തുരത്താനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും വനം വകുപ്പിന്റെ അനാസ്ഥയുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ബഷീർ പടുകുണ്ടിൽ പറഞ്ഞു.
ഉപ്പുകുളം പ്രദേശത്ത് ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഉമ്മർ വാലിപ്പറമ്പൻ എന്ന് പറഞ്ഞ ആളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അയാൾ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ടാപ്പിങ്ങിന് വേണ്ടി ഒരു എട്ട് മണി, ഇന്ന് കാലത്ത് മഴയായതുകൊണ്ട് പിന്നെ എട്ട് മണിക്കാണ് അദ്ദേഹം ഇവിടുന്ന് കയറിപ്പോയിട്ടുള്ളത്. ഇയാളെ പ്രൈവറ്റ് ഭൂമിയായ ഇയാളെ കൃഷി സ്ഥലത്തേക്ക് ടാപ്പിങ്ങിന് പോയതാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ മരണപ്പെട്ട് അഞ്ചു മണിയോടെ കണ്ടെത്തിയിരിക്കുകയാണ്. അഞ്ച് അഞ്ച് മണിക്ക് ഞങ്ങളിവിടെ ഒ പിയിൽ വരുന്ന സമയത്ത്, നമ്മുടെ ഫോറസ്റ്റ് ഒ പിയിലാണ് ഉപ്പുകുളത്ത്, ഒ പിയിൽ വരുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടെ ഇല്ല. അതിൻ്റെ അനാസ്ഥ നല്ലോണം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ട്. ജനങ്ങളതിൽ ഭയങ്കര പ്രതിഷേധത്തിലാണ്. എന്താണെങ്കിലും ഈ ഒരു പിന്നെ ഒരു നടക്കാൻ സം- പറ്റാത്ത ഒരു സംഭവമാണ്. വ- വന്യജീവിയുടെ ആക്രമണത്തിൽ പല തവണകളായി ഇവിടെ ഒന്ന് ഒ- അര പത്ത് വർഷം മുമ്പ് ഇവിടെ ഒരാളെ ഒരു വന്യജീവിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടതാണ്. അതിന് തൊട്ട് മുമ്പ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കടുവയുടെ കടിയേറ്റ് നമ്മുടെ ഹുസൈൻ എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ പിന്നെ കാളികാവ് ഭാഗത്തു നിന്നും ആ മലയുടെ ഒരു പ്രദേശം തന്നെയാണ് ഇതുള്ളത്. ഏഹ് കടുവ കടുവ ഒരാളെ ആക്രമിച്ച് മര കൊലപ്പെടുത്തിയതാണ്. അതേ പ്രദേശത്തിൻ്റെ ഒരു ഭാഗത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇതിനെതിരെ ഏഹ്, ഏഹ്, ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തണമെന്നാണ് ഈ സമയത്ത് അറിയിക്കാനുള്ളത്.
അദ്ദേഹത്തിന് എവിടെ പരിക്ക് പറ്റിയിട്ടുള്ളത്?
അദ്ദേഹത്തിന് തലക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. അയാൾ പിന്നെ ചെല്ലുന്ന സമയത്ത് ആന എടുത്ത് എറിഞ്ഞതാണ് എന്നാണ് ഇവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്.
പ്രദേശത്ത് കുറച്ചു ദിവസമായി കാട്ടാന ശല്യമുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു.